പലപ്പോഴും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ നമുക്ക് പേടിയാണ്. തോറ്റുപോകുമോ എന്ന ഭയം, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന ഭയം. എന്നാൽ ദൈവത്തിന് നമ്മളെ ഓരോരുത്തരെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ തിന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഉറച്ച് വിശ്വസിച്ചാൽ ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനും തരണം ചെയ്യാനും നമുക്ക് സാധിക്കുമെന്നാണ് അനുഭവം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. 2 കൊരിന്ത്യർ 13:5 നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. കൊള്ളാത്തവരായല്ല എന്ന് വരികിൽ ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ദൈവത്തിലുള്ള വിശ്വാസമാണ് എല്ലാത്തിനും വലുത്. ആ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എന്തും അതിജീവിക്കാൻ സാധിക്കും. Praise the Lord.